ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നാരങ്ങയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല സ്റ്റേൺ ആയിട്ടിരിക്കും എടുത്ത പാടെ. അപ്പോൾ ഇതുപോലെ സ്റ്റേൺ ആയിരിക്കുന്ന നാരങ്ങ, ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ഇതുപോലെ ഇങ്ങനെ സ്റ്റേൺ ആയിരിക്കുന്ന നാരങ്ങയെ നമുക്കൊന്ന് നല്ല ഫ്ലഷി ആക്കാൻ എങ്ങനെ പറ്റുമെന്ന് നോക്കാം. ഇതുപോലെ നന്നായി ഒന്ന് കുത്തി കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഏതാണോ കുത്തി വീഴുള്ളത് അത് അനുസരിച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ജ്യൂസ് ഇതിൽ നിന്ന് ലഭിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് ഒരിക്കലും എടുത്ത പാടെ നിങ്ങൾ നാരങ്ങ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നല്ല ജ്യൂസ് ലഭിക്കില്ല. നാരങ്ങയിൽ ഒരുപാട് ഇത് ഇതിൻ്റെ നീര് പറ്റി പിടിച്ചിരിക്കും. അപ്പം നന്നായി ഒന്ന് ഒന്നുകിൽ കൈ കൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ കുത്തി ഉപയോഗിച്ച് കുത്തുകയോ ചെയ്താൽ നല്ല നീര് കിട്ടും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള പഞ്ചസാരയുടെ ബോട്ടിൽ സാധാരണയാണല്ലോ നമ്മൾ കാണുമ്പോൾ എന്തായാലും ഉറുമ്പരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതുപോലെ കഴിയാറായ പഞ്ചസാരയിലൊക്കെ ഉറുമ്പരിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇങ്ങനെ ഉറുമ്പരിക്കുകയാണെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഇതിനെ നമുക്ക് ഇതിനായി ഉപയോഗിക്കുന്നതാണ് വിനാഗിരി. വിനാഗിരി ഒരല്പം നിങ്ങളൊരു ടിഷ്യൂയിലോ അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ കഷ്ണം തുണിയിലോ എടുത്തതിന് ശേഷം ഈ കുപ്പിയുടെ നാല് ഭാഗങ്ങളിലും നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും പഞ്ചസാരയിലേക്ക് ഉറുമ്പരിക്കുകയില്ല. നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്, ഗ്ലൗസ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കും അല്ലേ പഞ്ചസാരയിൽ. എന്നാൽ കുപ്പി ഗ്ലൗസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുപ്പിയിലേക്ക് ഒരിക്കലും ഉറുമ്പരിക്കുകയില്ല. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെ നമ്മൾ സാധാരണ വലിയ ഉള്ളി തൊലിയൊക്കെ കളയുമ്പോൾ നമുക്ക് കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പല ടിപ്പുകളുമുണ്ട്. അടുത്ത് മെഴുകുതിരി കത്തിച്ച് വെച്ചാലൊക്കെ നമുക്ക്, അതുപോലെ വെള്ളത്തിലിട്ട് വെച്ചാലൊക്കെ നമുക്ക് ഇതുപോലെ കണ്ണെരിയാതിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, നിങ്ങൾക്കിത് ഫ്രീസറിൽ വെക്കാം. അതെ, ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം ആണ് പറയുന്നത്. മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഉള്ളിയാണോ മുറിക്കുന്നത് അത്രയും ഉള്ളി നിങ്ങൾ ഇതുപോലെ തൊലി കളഞ്ഞ് ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കണ്ണിൽ നിന്ന് കണ്ണ് ഒരു തുള്ളി പോലും വെള്ളം വരാതെ നിങ്ങൾക്ക് ഉള്ളി മുറിക്കാൻ പറ്റും. ഇനി ഫ്രിഡ്ജിൽ വെക്കുന്നതിന് കൊണ്ട് കുഴപ്പമില്ല. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് എങ്ങാനും വേണ്ടി വരും, അത്രയേ ഉള്ളൂ. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെ ഉള്ളി മുറിച്ചതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെ കേടാകാതെ സൂക്ഷിക്കാം എന്നതാണ്. അതിനായി ഈ സെൻറ്ററിൽ, അഥവാ അതിൻ്റെ ആ സെൻറ്ററിൽ നിങ്ങൾ കാണുന്നില്ലേ, അതെ, ആ ഭാഗങ്ങളിൽ ഒരല്പം ഓയിലാണ് വേണ്ടത്. ഓയിൽ ഒരല്പം തടവുക, ഓയിലൊന്ന് തടവി കൊടുക്കുക. നന്നായി ഒന്ന് കൈ ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് തടവി കൊടുക്കുക. ഒരു വലിയ ഉള്ളി കൂടെ ഒന്നായിട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ മാത്രമൊന്ന് തടവി കൊടുത്താൽ മതി. ഇനി നിങ്ങളിത് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സെൻറ്റർ മുറിച്ച ശേഷമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് അത് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് പോർഷൻ ഉണ്ടാകും. ഇതുപോലെ രണ്ട് പോർഷൻ, ആ പോർഷൻ്റെ രണ്ട് ഭാഗങ്ങളിലായും തേച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഭാഗങ്ങളിലും അതുപോലെ അതിൻ്റെ താഴ് ഭാഗങ്ങളിലും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉള്ളി കേടാകാതെ നിങ്ങൾക്ക് ഫ്രീസ് ചെയ്തോ അല്ലെങ്കിൽ പുറത്തൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.